നാൽപ്പത്തിനാലുകാരനായ നടൻ ആര്യയെ മലയാളികൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതില്ല. തമിഴിലാണ് ആര്യക്ക് സിനിമകൾ ഏറെയെങ്കിലും നടൻ തായ്വേരുകൾ കേരളത്തിന്റെ മണ്ണിലാണ്. പലർക്കും താരം തമിഴ്നാട് സ്വദേശിയാണെന്ന് തെറ്റിദ്ധാരണയുണ്ട്. എന്നാൽ ജന്മം കൊണ്ട് മലയാളിയാണ് ആര്യ. നടന്റെ ജന്മദേശം കാസർഗോഡ് തൃക്കരിപ്പൂരാണ്. എന്നാൽ പഠനം മുഴുവൻ ചെന്നൈയിലായിരുന്നു. ആര്യയുടെ കുട്ടിക്കാലത്താണ് കുടുംബം ചെന്നൈയിൽ സെറ്റിൽഡായത്. പഠനം പൂർത്തിയാക്കിയ ശേഷം മോഡലിംഗിൽ ഇറങ്ങിയ നടന് പിന്നീട് സിനിമാ അവസരങ്ങൾ ലഭിക്കുകയായിരുന്നു. തമിഴ് നടൻ സത്യ, റാസി എന്നീ സഹോദരന്മാരുണ്ട് ആര്യക്ക്. ചെന്നൈയിലെ അണ്ണാനഗറിൽ ആര്യയുടെ കുടുംബം ഒരു റെസ്റ്റോറന്റ് നടത്തുന്നുണ്ട്. കൂടാതെ വേറെയും നിരവധി ബിസിനസ്സുകൾ ആര്യക്കും കുടുംബത്തിനുമുണ്ട്. കമ്പ്യൂട്ടർ എഞ്ചിനീയറായി ജോലി ചെയ്യുന്നതിനിടെ സംവിധായകൻ ജീവയാണ് ആര്യയെ കണ്ടെത്തുന്നത്. ചെന്നൈയിൽ ഒരു പ്രദേശത്തുള്ള വീടുകളിൽ താമസിച്ചിരുന്ന ഇരുവരും പള്ളിയിൽ വെച്ചും മറ്റും കണ്ടുമുട്ടാറുണ്ടായിരുന്നു. ജീവയുടെ ഉള്ളം കേക്കുമേ എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ തന്നെ ആര്യ ശ്രദ്ധേയനായി. വിഷ്ണുവർദ്ധന്റെ അറിന്തും അറിയാമലുമാണ് ആര്യയുടേതായി പുറത്തിറങ്ങിയ ആദ്യ ചിത്രം. ഞാൻ കടവുൾ, മദ്രാസിപ്പട്ടണം എന്നീ സിനിമകളിലെ ആര്യയുടെ പ്രകടനമാണ് തെന്നിന്ത്യയിലൊട്ടാകെ നടന് ആരാധകരുണ്ടാകാൻ കാരണം. സാർപ്പട്ട പരമ്പരൈ വിജയമായ ശേഷം സിനിമ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ നടൻ വളരെയധികം ശ്രദ്ധ പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോൾ മാത്രമാണ് നടന്റെ സിനിമകൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. യുവനടി സയേഷ സൈഗാളിനെ വിവാഹം ചെയ്യും മുമ്പ് വരെ ആര്യയുടെ സ്വകാര്യ ജീവിതം വിവാദമാവുകയും ഗോസിപ്പ് കോളങ്ങളിൽ നിരന്തരം നിറയുകയും ചെയ്ത ഒന്നായിരുന്നു. മുപ്പത്തിയൊമ്പതാമത്തെ വയസ്സിലാണ് ആര്യ ഇരുപത്തിരണ്ടുകാരിയായ സയേഷയെ വിവാഹം ചെയ്തത്. നടിയുമായി താരം പ്രണയത്തിലാകും മുമ്പ് വധുവിനെ കണ്ടെത്തായി കണ്ടെത്താനായി നടൻ നടത്തിയ റിയാലിറ്റി ഷോ ഏറെ വിവാദമായിരുന്നു. എങ്ക വീട്ടു മാപ്പിളൈ എന്ന പേരിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഷോയിൽ പതിനാറ് പെൺകുട്ടികളാണ് മാറ്റുരച്ചത്. ഫൈനലിൽ എത്തുന്നവരിൽ ഒരാളെ താൻ വിവാഹം ചെയ്യുമെന്ന് അറിയിച്ചുകൊണ്ടാണ് നടൻ റിയാലിറ്റി ഷോ നടത്തിയത്. എന്നാൽ ഫൈനലിലെത്തിയ മത്സരാർത്ഥികളിൽ ആരെയും ആര്യ തിരഞ്ഞെടുത്തില്ല. ഗ്രാൻഡ് ഫിനാലെയിൽ എത്തിയ മൂന്ന് പേരിൽ നിന്ന് ആരെയും വിജയിയായി പ്രഖ്യാപിക്കാൻ മത്സരവേദിയിൽ താരം തയ്യാറായില്ല. സംഭവം പ്രേക്ഷകരിലും മത്സരാർത്ഥികളിലും ഒരു വിഭാഗത്തിനും കടുത്ത എതിർപ്പിനിടയാക്കി. ഇപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ലെന്നും ഇവരിൽ ഒരാളെ തിരഞ്ഞെടുത്താൽ മറ്റു രണ്ട് കുടുംബങ്ങൾക്ക് അത് താങ്ങാൻ കഴിയില്ലെന്നുമായിരുന്നു ആര്യ പറഞ്ഞത്. എങ്ക വീട്ടു മാപ്പിളൈ ഷോയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന മത്സരാർത്ഥി ഇപ്പോൾ തമിഴിൽ തിളങ്ങുന്ന നടി അപർണതി ആയിരുന്നു. എന്നാൽ ടോപ്പ് ഫൈവിൽ എത്തിയിരുന്ന അപർണതി പക്ഷേ അടുത്ത ഘട്ടത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. ഇന്നും എന്നും വിവാഹിതയാകാത്ത അപർണതി സോഷ്യൽ മീഡിയയിൽ അടക്കം പേരിനൊപ്പം ആര്യ എന്നുകൂടി സൂക്ഷിക്കുന്നുണ്ട്. വധുവിനെ കണ്ടെത്താൻ എന്ന പേരിൽ പെൺകുട്ടികളുടെ ജീവിതം വെച്ച് ഷോ നടത്തി പണം സമ്പാദിച്ചുവെന്ന തരത്തിലായിരുന്നു നടന് ഏറ്റവും കൂടുതൽ കേൾക്കേണ്ടി വന്ന വിമർശനം. എന്നാൽ എങ്ക വീട്ട മാപ്പിളൈ റിയാലിറ്റി ഷോയുടെ ഭാഗമായതിന്റെ പേരിൽ ആര്യയ്ക്കും സാമ്പത്തിക നഷ്ടം വന്നതായാണ് റിപ്പോർട്ടുകൾ. എങ്ക വീട്ടു മാപ്പിളൈ ഷോയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ കെട്ടടങ്ങിയ ശേഷമാണ് ആര്യ സയേഷയെ കണ്ടുമുട്ടുന്നതും പ്രണയത്തിലായതും.
ഇന്ന് ഇരുവരും ആറാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ്. എൻ്റെ എല്ലാമായ മനുഷ്യന് വിവാഹ വാർഷികാശംസകൾ. നിങ്ങളില്ലാതെ എനിക്ക് കഴിയില്ല. ദൈവം എപ്പോഴും നമ്മളെ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഒരുമിച്ച് നിലനിർത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് പ്രിയപ്പെട്ടവന് ആശംസകൾ നേർന്ന് സയേഷ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്.